വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery Kunnamkulam സംസ്ഥാന പാതയിൽ പാഴിയോട്ടുമുറിയിൽ വലിയ മരക്കൊമ്പ് റോഡിലേക്ക് പൊട്ടിവീണ് ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിലെ രണ്ട് പേർക്ക് പരിക്കേറ്റു. ഓട്ടോറിക്ഷയുടെ മുകളിലേക്കും പിക്കപ്പ് വാനിന്റെ മുകളിലേക്കുമാണ് വലിയ മരക്കൊമ്പ് പൊട്ടിവീണത്.
ശക്തമായ കാറ്റിലും മഴയിലുമാണ് erumapetty പാഴിയോട്ടുമുറിയിൽ സംസ്ഥാന പാതയോരത്ത് നിന്നിരുന്ന ഈത്തമരത്തിന്റെ വലിയ ശിഖരം റോഡിലേക്ക് പൊട്ടിവീണത്. വെള്ളിയാഴ്ച രാവിലെ 11:45-ഓടെയാണ് അപകടമുണ്ടായത്. ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയുടെയും പിക്കപ്പ് വാനിന്റെയും മുകളിലേക്കായാണ് മരക്കൊമ്പ് പൊട്ടിവീണത്. പിക്കപ്പ് വാൻ ഡ്രൈവർ കുട്ടഞ്ചേരി ചെറുകുന്നത്ത് വീട്ടിൽ 30 വയസ്സുള്ള സിനീഷ്, ഓട്ടോറിക്ഷ ഡ്രൈവർ തോന്നല്ലൂർ കാണൂര് വീട്ടിൽ 48 വയസ്സുള്ള ഉണ്ണികൃഷ്ണൻ എന്നിവർക്ക് സാരമായി പരിക്കേറ്റു. പരിക്കേറ്റവരെ erumapetty ആക്ട്സ് പ്രവർത്തകർ അത്താണി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനങ്ങൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചു. നാട്ടുകാരും അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥരും ചേർന്ന് മരം മുറിച്ചു നീക്കി. VCV news, Erumapetty.